കേരള കോൺഗ്രസ് എം തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി സമ്മേളനം 18, 19 തീയതികളിൽ നടക്കുകയാണ്. 18-ാം തീയതി 2:30, 3 മണിയോടുകൂടി പ്രതിനിധികളുടെ പ്രകടനം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച് ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ ഹാളിൽ എത്തുന്നതോടെ ബഹുമാനപ്പെട്ട പാർട്ടിയുടെ ചെയർമാൻ ശ്രീ ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്യും. മുഖ്യ പ്രഭാഷണം മന്ത്രി റോഷി അഗസ്റ്റിൻ നടത്തും. അതേപോലെ കേരള കോൺഗ്രസ് എമ്മിന്റെ മുഴുവൻ എംഎൽഎമാരും പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇനി ആദ്യമേ പറയേണ്ട ഒരു കാര്യമുണ്ട്, തരും ഞങ്ങൾ ഒന്ന് പരിചയപ്പെടുന്നു. എന്റെ പേര് സഹായദാസ്, ഞാൻ കേരള കോൺഗ്രസ് എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്. ഇത് CR Sunu, കേരള കോൺഗ്രസ് എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ ഓഫീസ് ചാർജ് ജനറൽ സെക്രട്ടറി. അതുപോലെ ഗോപൻ, പോത്തൻകോട് ഗോപൻ ജനറൽ സെക്രട്ടറി, ഇത് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ. ഇത് കർഷക യൂണിയന്റെ പിന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹാഫിസ്. ഇത് ഞങ്ങൾ നെയ്യാറ്റിൻകര തിരുവനന്തപുരം നിയോജകമണ്ഡലം പ്രസിഡന്റ് പീറ്റർ കുലാസ്. പിന്നെ TP Suresh സംസ്ഥാന കമ്മിറ്റി അംഗം, അതുപോലെ സിജു സംസ്ഥാന കമ്മിറ്റി അംഗം. അങ്ങനെ ഇത്രയും പേരാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതുവരെ ഈ കേരള കോൺഗ്രസിൻ്റെ ഒരു കുറഞ്ഞൊരു കാലഘട്ടത്തിൽ ഇതേപോലൊരു പ്രോഗ്രാം നടന്നിട്ടില്ല എന്ന് വേണം നമുക്ക് പറയാൻ. ആ രീതിയിൽ എല്ലാ നിയോജകമണ്ഡലം കമ്മിറ്റികളും ആക്റ്റീവായി ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വൻ വിജയമാകും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ അതിന് മാധ്യമപ്രവർത്തകരെ കൂടെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അതിനു വേണ്ടി കൂടെയാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. നാളെ 3 മണിയോടുകൂടി പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് പ്രതിനിധി പ്രകടനം ആരംഭിക്കും. 4 മണിയോടുകൂടി ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ ഹാളിലെ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്യും സമ്മേളനം.